യുദ്ധത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ഇറാൻ, ഇസ്രായേൽ, ഗാസ, ഉക്രൈൻ തുടങ്ങിയ രാജ്യങ്ങളിലെ യുദ്ധ തീവ്രതയെ എടുത്തുകാട്ടിയാണ് പാപ്പയുടെ വിമർശനം. യുദ്ധം എപ്പോഴും പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞ പാപ്പ സമാധാനത്തിലൂടെ ഒന്നും നഷ്ടപ്പെടുന്നില്ലെന്നും യുദ്ധത്തിലൂടെ എല്ലാം നഷ്ടപ്പെടുകയാണെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. ഇന്നലെ vatican ചത്വരത്തിൽ പാപ്പയുടെ പൊതുദർശന കൂടിക്കാഴ്ചയ്ക്കിടെയാണ് പാപ്പ യുദ്ധത്തിനെതിരെ പ്രതികരിച്ചത്. നാം ഒരിക്കലും യുദ്ധത്തിന് വശംവദരാകരുതെന്ന് പറഞ്ഞ പാപ്പ പകരം ശക്തവും സങ്കീർണവുമായ ആയുധങ്ങളുടെ ആകർഷണം പ്രലോഭനമായി കാണണമെന്നും പറഞ്ഞു.
Cari fratelli e sorelle, il cuore della Chiesa è straziato per le grida che si levano dai luoghi di guerra, in particolare dall'Ucraina, dall'Iran, da Israele, da Gaza. Non dobbiamo abituarci alla guerra, anzi bisogna respingere come una tentazione il fascino degli armamenti potenti e sofisticati.
ലോകനേതാക്കളോട് നേരിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് യുദ്ധം എപ്പോഴും ഒരു പരാജയമാണെന്ന് പലപ്പോഴും പ്രഖ്യാപിച്ചിട്ടുള്ള തന്റെ മുൻഗാമിയായ ഫ്രാൻസിസ് പാപ്പയുടെ വാക്കുകൾ ലിയോ പാപ്പയും ആവർത്തിക്കുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സഭയെ നയിച്ച പയസ് പന്ത്രണ്ടാമൻ പാപ്പയുടെ വാക്കുകൾ അദ്ദേഹം വീണ്ടും ഓർമ്മിപ്പിച്ചു. സമാധാനം കൊണ്ട് ഒന്നും നഷ്ടപ്പെടുന്നില്ല, യുദ്ധം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടേക്കാം. Vatican desk, Vox news.